മകരസംക്രാന്തി ഉത്സവത്തിന് ഹിന്ദുമതത്തിൽ പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ ദിവസം സൂര്യൻ മകരം രാശിയിൽ പ്രവേശിക്കുന്നു. മകരരാശിയിലെ സൂര്യന്റെ സംക്രമത്തോടെയാണ് ശുഭദിനങ്ങൾ ആരംഭിക്കുന്നത്. ഹിന്ദു മതഗ്രന്ഥങ്ങളിൽ മകരസംക്രാന്തി ദിനത്തിലെ ദാനകർമ്മങ്ങൾ വളരെ സവിശേഷമായി വിവരിച്ചിട്ടുണ്ട്. ഈ ദിവസം പാവപ്പെട്ടവർക്ക് പലതരത്തിലുള്ള സാധനങ്ങൾ ദാനം ചെയ്യുന്നു. ദാനധർമ്മം ഇഹലോകവാസവും പരലോകവാസവും മെച്ചപ്പെടുത്തും എന്നാണ് പറയപ്പെടുന്നത്. അതിനാൽ മകരസംക്രാന്തി നാളിൽ ചെയ്യുന്ന ദാനം ഒരു മനുഷ്യന് നൂറ് ഇരട്ടി പുണ്യം നൽകും എന്ന് പറയുന്നു. ഈ ദിവസം ചെയ്യുന്ന പുണ്യം, ജപം, ദാനധർമ്മങ്ങൾ എന്നിവ ഏറ്റവും ഉത്തമമാകാൻ കാരണം ഇതാണ്. വർഷം മുഴുവനും ദാനം ചെയ്യാത്തവർ മകരസംക്രാന്തി നാളിൽ ദാനം ചെയ്താൽ വർഷം മുഴുവനും കിട്ടുന്ന ഫലത്തേക്കാൾ കൂടുതലാണ് എന്ന് പറയപ്പെടുന്നു. മകരസംക്രാന്തി ദിനത്തിൽ ചില വസ്തുക്കൾ ദാനം ചെയ്യുന്നതിലൂടെ സൂര്യൻ, ശനി, ബുധൻ, വ്യാഴം, ചന്ദ്രൻ, രാഹു കേതുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ നീങ്ങും എന്നും ഗ്രഹങ്ങളുടെ ഐശ്വര്യവും ഭാഗ്യശക്തിയും വർദ്ധിക്കും എന്നും മതവിശ്വാസമുണ്ട്. മകരസംക്രാന്തി ദിനത്തിൽ ഗ്രഹദോഷങ്ങൾ നീക്കാനായി നിങ്ങൾ ദാനം ചെയ്യേണ്ട ചില വസ്തുക്കൾ ഇതൊക്കെയാണ്. പുതപ്പ്. മകരസംക്രാന്തി ദിനത്തിൽ പുതപ്പ് ദാനം ചെയ്യുന്നത് വളരെ ഫലപ്രദമാണ് എന്ന് പറയപ്പെടുന്നു. ജ്യോതിഷപ്രകാരം മകരസംക്രാന്തി നാളിൽ പുതപ്പ് ദാനം ചെയ്താൽ ജാതകത്തിലെ രാഹുഗ്രഹദോഷം മാറും എന്നതാണ് വിശ്വാസം. ഉഴുന്ന്. ഈ ദിവസം ഉഴുന്ന് കിച്ചടി ദാനം ചെയ്യുന്നത് വളരെ ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. ജ്യോതിഷപ്രകാരം ഉഴുന്ന് ശനി ഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത്തരം സാഹചര്യത്തിൽ മകരസംക്രാന്തി ദിനത്തിൽ ഉഴുന്ന് ദാനം ചെയ്താൽ ജാതകത്തിലെ ശനിദോഷം മാറും എന്നതാണ് വിശ്വാസം. എള്ള്. വിശ്വാസമനുസരിച്ച് മകരസംക്രാന്തി ദിവസം എള്ള് ദാനം ചെയ്യണം. എള്ള് ദാനം ചെയ്യുന്നത് ശനിദോഷം അകറ്റും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ ദിവസം കറുത്ത എള്ളും എള്ളുകൊണ്ടുണ്ടാക്കിയ വസ്തുക്കളും ദാനം ചെയ്യുന്നത് പുണ്യഫലങ്ങൾ നൽകുന്നു. ഇതുകൂടാതെ സൂര്യദേവനും വിഷ്ണുവും എള്ള് ദാനം ചെയ്യുന്നതിലൂടെ പ്രസാദിക്കപ്പെടുന്നു. നെയ്യ്. മകരസംക്രാന്തി ദിനത്തിൽ നെയ്യ് ദാനം ചെയ്യുന്നത് കരിയറിൽ വിജയം നൽകാൻ നിങ്ങളെ സഹായിക്കും. നെയ്യും അതിൽ നിന്നുണ്ടാക്കുന്ന പലഹാരങ്ങളും ഈ ദിവസം നിങ്ങൾക്ക് ദാനം ചെയ്യാം. സ്റ്റീൽ പാത്രങ്ങൾ. മകരസംക്രാന്തി ദിനത്തിൽ ദാനം ചെയ്യുന്നതിനുള്ള മംഗളകരമായ വസ്തുവാണ് സ്റ്റീൽ പാത്രങ്ങൾ. അവ നിങ്ങൾക്ക് വർഷം മുഴുവനും സന്തോഷവും സമൃദ്ധിയും നൽകുന്നു. ഈ ദിവസം നിങ്ങളുടെ കഴിവിന് അനുസരിച്ച് പുതിയ സ്റ്റീൽ പാത്രങ്ങൾ ദാനം ചെയ്യാം.
വസ്ത്രങ്ങൾ. മകരസംക്രാന്തി ദിനത്തിൽ പാവപ്പെട്ടവർക്കും ദരിദ്രർക്കും ഒരു ജോഡി വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. ഈ വസ്ത്രങ്ങൾ പഴയതോ ഉപയോഗിച്ചതോ കീറിയതോ ആയിരിക്കരുത്. എപ്പോഴും പുതിയ വസ്ത്രങ്ങൾ ദാനം ചെയ്യുന്നതാണ് ഉചിതം. പക്ഷികൾക്ക് ഭക്ഷണം. മകരസംക്രാന്തി ദിനത്തിൽ പക്ഷികൾക്ക് ധാന്യങ്ങൾ നൽകുകയും പശുവിന് പച്ചപ്പുല്ല് നൽകുകയും ചെയ്യുന്നത് പുണ്യമായി കണക്കാക്കപ്പെടുന്നു. ഇതിലൂടെ നിങ്ങളുടെ ഗ്രഹദോഷങ്ങൾ നീങ്ങുകയും ജീവിതത്തിൽ ഐശ്വര്യം വരികയും ചെയ്യുന്നു. ശർക്കരയും നെയ്യും. മകരസംക്രാന്തി ദിനത്തിൽ ശർക്കരയും നെയ്യും ദാനം ചെയ്യുന്നത് വ്യാഴത്തിൻ്റെ ദോഷം അകറ്റുന്നു. അരി. അരി ചന്ദ്രന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. മകരസംക്രാന്തിയിൽ അരി ദാനം ചെയ്യുന്നത് ചന്ദ്രനെ ശക്തിപ്പെടുത്തുകയും ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കുകയും ചെയ്യുന്നു. ശർക്കര. മകരസംക്രാന്തി ദിനത്തിൽ ശർക്കര ദാനം ചെയ്യുന്നത് ജാതകത്തിലെ സൂര്യൻ, വ്യാഴം, ശനി എന്നീ മൂന്ന് ഗ്രഹങ്ങളുടെ ദോഷങ്ങൾ അകറ്റുന്നു. മകരസംക്രാന്തി ദിനത്തിൽ ശർക്കരയും കറുത്ത എള്ളും കൊണ്ടുള്ള ലഡു ദാനം ചെയ്യുന്നത് സൂര്യന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നു. മകരസംക്രാന്തി നാളിൽ ശർക്കര കൊണ്ടുള്ള സാധനങ്ങൾ കഴിക്കുന്നതും ദാനം ചെയ്യുന്നതും പ്രത്യേക ഗുണങ്ങൾ നൽകുന്നു. മകരസംക്രാന്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ശുഭമുഹൂർത്തം ജനുവരി പതിനഞ്ച് തിങ്കളാഴ്ചയാണ് ആഘോഷിക്കുന്നത്. ഈ ദിവസം പുലർച്ചെ രണ്ട് അമ്പത്തിനാലിന് സൂര്യദേവൻ ധനുരാശിയിൽ നിന്ന് മാറി മകരരാശിയിലേക്ക് പ്രവേശിക്കും. മകരസംക്രാന്തി പുണ്യകാലം ഏഴ് പതിനഞ്ച് മുതൽ ആറ് ഇരുപത്തൊന്ന് വരെയാണ്. മകരസംക്രാന്തി മഹാപുണ്യകാലം ഏഴ് പതിനഞ്ച് മുതൽ ഒമ്പത് ആറ് വരെയാണ്. മഹാപുണ്യകാലത്ത് സ്നാനം ചെയ്യുന്നതും ദാനം ചെയ്യുന്നതും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു.